ചെങ്കോട്ടയെന്നറിയപ്പെടുന്ന മണ്ഡലത്തിൽ പ്രതീക്ഷയൊന്നുമില്ലാതെ മത്സരിക്കാനെത്തിയ യു ഡി എഫ് വിജയിച്ചു എന്നതായിരുന്നു രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തെ ശ്രദ്ധേയമാക്കിയത്. മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു യു ഡി എഫിന്റെ അട്ടിമറി വിജയത്തിന്റെ ശില്പി. അരലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മുല്ലപ്പള്ളിയുടെ ജയം. ആ വിജയത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇടതുപക്ഷം ഇനിയും കരകയറിയിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മുല്ലപ്പള്ളിയുടെ കന്നിയങ്കം നടന്നത് വടകരയിൽ. എതിരാളി കോൺഗ്രസിലെ അതികായനായിരുന്ന കെ പി ഉണ്ണികൃഷ്ണൻ. അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ദിരാഗാന്ധിയെ എതിർത്ത് രൂപീകരിച്ച കോൺഗ്രസ് യുവിനു വേണ്ടി മത്സരിച്ച കെ പി ഉണ്ണികൃഷ്ണനോട് മുല്ലപ്പള്ളി പരാജയപ്പെട്ടു. കന്നിയങ്കത്തിലെ പരാജയത്തിന് ശേഷം മുല്ലപ്പള്ളി വീണ്ടും വടകരയിൽ മത്സരിക്കാനെത്തുന്നത് രണ്ടായിരത്തി ഒൻപതിൽ. ജയിക്കാത്തിടത്ത് എന്തിനു മത്സരിക്കണമെന്നതായിരുന്നു തന്റെ ആലോചനയെന്ന് മുല്ലപ്പള്ളി പറയുന്നു. രണ്ടായിരത്തി നാലിൽ മൃഗീയ ഭൂരിപക്ഷത്തോടെ സി പി എമ്മിലെ സതീദേവി ജയിച്ച മണ്ഡലമായിരുന്നു വടകര.
രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു സി പി എമ്മും അതുപോലെ യു ഡി എഫും തമ്മിലുണ്ടായിരുന്നത്. Kerala ത്തിൽ ഏറ്റവും അധികം വോട്ടിന് സി പി എം ജയിച്ച റെക്കോർഡ് ഭൂരിപക്ഷമുള്ള നിയോജകമണ്ഡലം. അവിടെ എങ്ങനെ ജയിക്കും? ഒരു പരീക്ഷണമാണ്, ഒരു ചാലഞ്ചാണ്. സത്യം പറയട്ടെ, ആ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിക്കേണ്ടെന്ന് തീരുമാനിക്കുകയും കെ പി സി സിയുടെ ഭാരവാഹിയായിട്ട് ആ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് കെ പി സി സി ഓഫീസിൽ തന്നെ ചെലവഴിക്കണമെന്ന് ഞാൻ പാർട്ടി അറിയിക്കുകയും ചെയ്തിരുന്നു.
സി പി എമ്മിനുള്ളിലെ തർക്കങ്ങൾക്കൊടുവിൽ ആർ എം പി രൂപീകരണം. വടകരയിലെ എൽ ഡി എഫിന്റെ ശക്തി സ്രോതസ്സായ ജനതാദൾ മുന്നണി വിട്ടത്. പൊതുവെ വടകരയിൽ ഇടതുപക്ഷം പ്രശ്നങ്ങൾ നേരിട്ട ആ സമയം അവസരമാക്കി മാറ്റാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തിയത്. ആ ശ്രമത്തിൽ യു ഡി എഫ് വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരുന്ന പി സതീദേവിയെ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തോൽപ്പിച്ചു. ആർ എം പി രൂപീകരിച്ച ടി പി ചന്ദ്രശേഖരനും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അന്ന് മത്സരരംഗത്തുണ്ടായിരുന്നു.
പിന്നീട് എല്ലാവരും തീരുമാനിച്ചു, ഹൈക്കമാൻഡ് തീരുമാനിച്ചു, യു ഡി എഫിൻ്റെ ഘടകകക്ഷികൾ മുഴുവൻ തീരുമാനിച്ചു. അവരൊക്കെ തന്നെ ചാലഞ്ചായിട്ട് എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ചാലഞ്ച് ഒരു ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റാൻ സാധിക്കുമോ? ഇതായിരുന്നു എൻ്റെ മുമ്പിലെ വെല്ലുവിളി. ജനങ്ങൾ ഇരുകൈയും നീട്ടിയാണ് എന്നെ സ്വീകരിച്ചത്.
വടകരയിലെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണ് പരാജയത്തിന് കാരണമായതെന്ന് തന്നെയായിരുന്നു ഇടതുമുന്നണിയുടെ അഭിപ്രായം. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വടകര ശ്രദ്ധേയമായത് യു ഡി എഫിന്റെ രണ്ടായിരത്തി ഒൻപതിലെ മിന്നുന്ന ജയം കൊണ്ട് തന്നെയായിരുന്നു. അന്ന് താണ ചെങ്കൊടി കഴിഞ്ഞ തവണയും സി പി എമ്മിന് ഉയർത്താനായില്ല. ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും വടകര നിലനിർത്താനായി എന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രന് അഭിമാനമായി. Shida Jagath, MediaOne, Kozhikode.